ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്ന സ്വർണ്ണ വിപണിയുടെ വരും ആഴ്ചയിലെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. വരും ആഴ്ചയിൽ പ്രധാന യു എസ് സാമ്പത്തിക ഡാറ്റകൾ വരാനിരിക്കുന്നു. വ്യാഴാഴ്ച U S C P I and weekly jobless claims, വെള്ളിയാഴ്ച U S P P I എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ അറുപത്തിയാറ് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അൻപത് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ പതിനൊന്ന് ശതമാനവും ഇരുപത്തിയാറ് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത്തിമൂന്ന് ശതമാനവും ഇരുപത്തിനാല് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഏത് സമയവും വ്യാപിക്കാവുന്ന യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വർണത്തിലും ഏത് സമയവും കുതിപ്പ് പ്രതീക്ഷിക്കാം. യുദ്ധവ്യാപനം നിക്ഷേപകരെ സ്വർണത്തിലേക്ക് അടുപ്പിക്കുമെന്നതാണ് അതിനു കാരണം. എന്നാൽ അത്തരം സാഹചര്യങ്ങളിലേക്കും കാരണങ്ങളിലേക്കും എത്തുന്നതിന് മുൻപ് സ്വർണ്ണ വിപണി അല്പം ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.